കൃത്യമായ അന്വേഷണം മെനഞ്ഞാന്ന് നടന്നിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ സമയത്ത് തന്നെ ആളിനെ കിട്ടിയത്.
കബഡി കബഡിയാണ്.
വാഹനം കിടക്കുന്ന ഇന്ന ദിശയിലെ ഇന്ന ഭാഗത്തായി ഇന്ന ദിശയിലേക്ക് മാറി ഈ പറയപ്പെടുന്ന സംഗതികളുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, കേരള സർക്കാർ പോലെ ഒരു സർക്കാരായിരുന്നു അവിടെയെങ്കിൽ ഇടപെട്ടേനെ, ആ സ്പോട്ടിൽ ഇടപെട്ടേനെ.
അതെ അതെ. ഇടപെട്ടേനെ.
പിന്നെ ജ്യോതിഷ പ്രവചനത്തിന് ഒരു അറുപത്തിരണ്ട് മണിക്കൂർ സമയമുണ്ട്. ഇപ്പൊ ഹെലികോപ്റ്റർ പോയിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ ഹെലികോപ്റ്ററൊക്കെ പോയിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ സ്ഥലം ഏകദേശം കറക്റ്റാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
ഇത് ഞാൻ അപ്പോഴും ഇപ്പോഴും അടിയുറച്ച് നിൽക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ.
അതെ
തീർച്ചയായിട്ടും ഇതിനകത്ത് സംഭവിച്ച ഒരു കാര്യം, നമ്മൾ പറഞ്ഞ ഒരു വിഷയം ആ വീഡിയോയിൽ കൃത്യമായിട്ടുണ്ട്. അതായത് ഈ വാഹനം കിടക്കുന്ന കിടന്ന മണ്ണിടിഞ്ഞു വീണ ദിശയുടെ ഈ കോണ്ടാശിയിലായിട്ടാണ് ഇത് ഉള്ളത്.
അതെ അതെ അതെ.
വളരെ കൃത്യമായി നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സമയവും നമ്മൾ പറഞ്ഞു, പതിനൊന്ന് മുപ്പത്തിയേഴ് മുതൽ പിറ്റേ ദിവസം, അതായത് തൊട്ടടുത്ത ദിവസം ഇരുപത്തി മൂന്നല്ലേ ഇന്നലെ ഇരു ഇരുപത്തി മൂന്നാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തി ഏഴോ പന്ത്രണ്ട് പതിനേഴോ ആ സമയത്തിനകത്ത് ലഭിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഉം. ഉം. അതെ, ഇരു ഇത് ഇരുപത്തിമൂന്ന്.
അപ്പം ആ സമയം വരെ കൃത്യമായ ഒരു അന്വേഷണവും അവിടെ നടന്നിട്ടില്ല. അപ്പം അപ്രകാരം നടന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമ്മുടെ പ്രവചനം ഫലവത്താകൂ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളൊരു കിണറിന് സ്ഥാനം കാണുമ്പോൾ അവിടെ വെള്ളം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു, അല്ലേ?
അതെ, കുഴിച്ചു നോക്കാൻ.
കിണർ കുഴിച്ചെങ്കിൽ മാത്രമേ ആ വെള്ളം ലഭിക്കൂ, അല്ലേ?
തീർച്ചയായിട്ടും.
ഇല്ല, അയാൾ വന്ന് കിണറിന് സ്ഥാനം കണ്ടു, അല്ലെങ്കിൽ ഇവിടെ കിണറിന് വെള്ളം കിട്ടും എന്ന് പ്രവചിച്ചിട്ട് പോരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആയിരത്തിൽ പുറത്ത് അടി താഴ്ചയിൽ കുഴൽക്കിണർ അടിച്ചിട്ട് വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ഇവിടെ തൊട്ടടുത്ത് വേണമെങ്കിൽ നമുക്ക് പോയി കാണാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് തന്നെ. അവിടെ പോയി മുപ്പത്തിരണ്ടാമത്തെ അടിക്ക് വെള്ളം കിട്ടുമെന്ന് സധൈര്യം പറഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെ നിന്നെല്ലാം കളിയൊക്കെ ചിരിച്ചു, ഇത്രയും അടിച്ചിട്ട് വെള്ളം കിട്ടാത്തടത്ത് മുപ്പത്തിരണ്ട് അടിക്ക് എങ്ങനെ വെള്ളം കിട്ടുമെന്ന്. ഇരുപത്തേഴ് അടിക്ക് മേളിൽ അവിടെ വെള്ളം കിട്ടി. ഞാൻ അവിടുന്ന് അവരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ചായ ഇട്ടുകൊണ്ട് വന്നു. ചന്ദ്രബാബു എന്ന പുള്ളിയുടെ പേര്, ആളെ സഹിതം പറയാം, ആർക്ക് വേണമെങ്കിലും ചോദിക്കാം, ചോദിച്ചോടെ, സധൈര്യമല്ലേ പറയുന്നത്, ആളിനെ ഉൾപ്പെടെയല്ലേ പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം പുള്ളിയുടെ ഭാര്യ ചായ ഇട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് കലക്കവെള്ളം കയറി വന്നു. അങ്ങനെ ഒരു സ്ഥാനം നമ്മൾ നിർണ്ണയിക്കുമെങ്കിൽ ഈ പറഞ്ഞ ഫലവും കൃത്യം അവിടെ നമ്മൾ ഒരു അണുവിട പോലും ഞാനിതുവരെ മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞ സ്ഥലവും അന്വേഷണം കൃത്യതയിലായിരുന്നുവെങ്കിൽ കൃത്യമായി ഈ പറയുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് ലഭിച്ചേനെ. അപ്പം അത് പ്രവചനത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായും. നമ്മുടെ I S ആർഒയുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഈ ഒരു അന്വേഷണത്തെ നമ്മൾ മലയാളികൾ നോക്കിക്കാണുന്നത്.
ആ
അപ്പോഴും ഈ അവിടുത്തെ കന്നഡിഗരായിട്ടുള്ള ഉദ്യോഗസ്ഥര് ആ സർക്കാരിൽ നിന്നുള്ളൊരു ഇടപെടലൊക്കെ വൈകുന്നു എന്നുള്ളത് അങ്ങനെ തന്നെ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കേരളത്തില് ഇതുപോലുള്ള കേരള ഗവൺമെന്റിന്റെ കൂട്ട് ഒരു ഗവൺമെന്റ് ആയിരുന്നു അവിടെയെങ്കിൽ വളരെ ഈസി ആയിട്ട് എപ്പോഴും ഇത് കണ്ടെത്തുമായിരുന്നു.
നിസ്സാരം ആമേണിച്ചാൻ തോട്ടില് നിസ്സാരമായിട്ട് ഒരാൾ പോയി എന്ന് ചിലപ്പോൾ നമുക്ക് കണക്കൂട്ടാം.
അതെ.
ആ അയാൾ ഇറങ്ങി ഇന്നതുപോലെ സംഭവിച്ചു. അതല്ല അവിടെ സംഭവിച്ചത്. അവിടെ അഴുക്കുകൾ നീക്കം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ദുസ്ഥാന. അപ്പം അത് വളരെ ഈസി ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരിടപെട്ട് അതിൻ്റെ പ്രോപ്പർ ചാനലിൽ തന്നെ, ഇപ്പം നമ്മളിവിടെ ഫയർഫോഴ്സ് ആയാലും മറ്റുള്ള ടീമുകളായാലും എല്ലാവരും ഇടപെട്ട് എത്രയും പെട്ടെന്ന് അത് ജനങ്ങളുടെ ഉൾപ്പെടെ സപ്പോർട്ടോട് കൂടി പത്രമാധ്യമങ്ങൾ അവിടെ ചെന്ന് കൃത്യമായി ഇത് റിപ്പോർട്ട് തന്നെ ചെയ്തു.
യെസ്.
ഇപ്പൊ ഈ സ്ഥലത്ത് പോയി ആരോ ഒരു ഡ്രോൺ വഴി എടുത്ത ഒരു ചിത്രം വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ആവർത്തനമായി കണ്ടുകൊണ്ടിരിക്കും. ഇന്നലെ അതിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, എന്താ കളിപ്പാട്ടം പോലുള്ള കുറെ വസ്തുക്കൾ കൊണ്ടുവന്ന് എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടിയെന്നല്ലാതെ ഈ മനുഷ്യജീവൻ ഇത്രത്തോളം വിലയുള്ള ഒരു മനുഷ്യജീവന് വേണ്ടുന്ന ഒരു സംഗതികളും അവിടെ ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു.
അതെ.
അപ്പം പ്രവചനത്തിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഈ പറയപ്പെടുന്ന വാഹനം മണ്ണിടിഞ്ഞു വന്ന് നിരങ്ങിപ്പോയി അതിന്റെ കോണ്ടാശിയിലേക്കായി ഇതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
അതായത് ഈ പുഴയുടെ ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് ആ പ്രത്യേകം നോ അതെ,
അത് ജലാംശത്തിലാ, ജലാംശത്തിലല്ലേ നിൽക്കുന്നത്. അപ്പൊ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. ആ
ജലാംശത്തിൽ തന്നെ ഈ വാഹനവും ഈ രഞ്ജിത്തും കാണണമെന്നുള്ളതാണ്.
ഉറപ്പാ,
പക്ഷേ ഇത്തരത്തിൽ ഇതായിട്ട് ഈ രീതിയിലോട്ടൊക്കെ വലിയ ഇടപെടലുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഇപ്പം പറഞ്ഞ പോലെ, അങ്ങ് പറഞ്ഞ പോലെ ഈ വലിയ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉപയോഗിച്ച് വേണം ഇത് തിരയാനും കണ്ടുപിടിക്കാനും എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയും പോലും ഇതിനെ ചിലപ്പോൾ ട്രോളാനായിട്ടും വിമർശിക്കാനായിട്ടും ഒക്കെ
നൂറ് ശതമാനം അത് വരുമല്ലോ. കാര്യം ഇപ്പൊ അങ്ങേ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അങ്ങൊരു പിരിവിന് എൻ്റെ അടുത്ത് വരും. ഞാൻ ഇന്ന് കുറെ രാഷ്ട്രീയ നേതാക്കന്മാരെ പോസ്റ്റ് അതിനകത്ത് കണ്ടു. ഈ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം എൻ്റെ അടുത്ത് പൈസ ആവശ്യപ്പെട്ട് വന്നിട്ടുള്ളവരാ. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഈ പറയപ്പെടുന്ന ഓരോ രാഷ്ട്രീയത്തിൻ്റെയും അതിനകത്ത് ഇടതുപക്ഷക്കാരോ മറ്റുള്ളവരോ ഒന്നും ഒരു പോസ്റ്റും അതിനകത്ത് മോശമായിട്ടിട്ടില്ല. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ല, കമ്മ്യൂണിസ്റ്റുകാരനുമല്ല. എങ്കിൽ ഇടതുപക്ഷ പാർട്ടിയുടെ ഒരാളും അതിനകത്ത് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടില്ല. മറ്റ് ചില തൽപര നേതാക്കന്മാർ, സ്വന്തം കീശ വീർപ്പിക്കുക എന്ന് പറഞ്ഞ് നടക്കുന്ന ചില നേതാക്കന്മാരിവിടെ പിരിവിന് വരും.
സംഘടനകൾ. അതെ
അതിനകത്ത് ഹിന്ദു സംഘടനകളുടെ ആൾക്കാരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്.
അതെ
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒരാൾ വിളിച്ചു ഹിന്ദുവിന്റെ വക്താവാന്നും പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഹിന്ദു എന്ന് പറയുന്നത് ഒരു നദീതട സംസ്കാരമാണ്. സിന്ധു നദീ നദീതട സംസ്കാരത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഹിന്ദു എന്നുള്ള വാക്ക്. അതൊരു വ്യക്തിയുടെയും സ്വന്തമല്ല,
അതെ
അതൊരു പരമാധികാരമായിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടുമില്ല. ഉണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും.
ഇപ്പൊ ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നു. ഞാനിപ്പം ഏതൊരു സദസ്സിൽ ചെന്നാലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ആട്ടോറിക്ഷയിൽ നിന്ന് ഇവിടം വരെ എത്തിയ ഒരാളാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ചട്ടക്കൂടിനകത്തുനിന്ന് ഒരു ജ്യോതിഷനായിട്ട് പുറത്തേക്ക് വന്ന ആളല്ല.
അതെ
രജനീകാന്ത് ആട്ടോറിക്ഷ ഓടിച്ചിട്ടില്ലേ?
അതെ
അതുപോലെ കലാഭവൻ ഓടിച്ചിട്ടില്ലേ? അതുപോലെ എത്രയോ പ്രശസ്തരായ വ്യക്തികൾ ആട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ട്.
അതെ
ഇപ്പം വെഞ്ഞാറമൂട് സുരാജ് ഒരു മണലുകാരനല്ലായിരുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ എത്രയോ പ്രഗത്ഭന്മാരായ വ്യക്തികൾ നമ്മളെ നാട്ടിലുണ്ട്. ഇപ്പൊ ഈ മുരാരി തന്ത്രി എന്ന് പറയുന്ന ആൾക്ക് മാത്രം എന്തോ പ്രത്യേകത ഒന്നുമില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും.
കട്ടിട്ടില്ല, മോട്ടിച്ചിട്ടില്ല, ഒരാളെ പിടിച്ചു പറിച്ചിട്ടില്ല. ഞാൻ കുട്ടിക്കാലം മുതൽ അധ്വാനിച്ചു ജീവിച്ചു. പാരമ്പര്യമായി കിട്ടിയ ഒരു സ്വത്ത് അതിൻ്റെ അന്തസ്സത്തോടു കൂടി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ പ്രവചനത്തിൽ നിന്ന് മാറണം അല്ലേ?
അതെ.
ഞാൻ പ്രവചനത്തിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ഈ ഇടുന്ന പോസ്റ്റ് ഇടുന്ന മറ്റൊരാളിടുന്ന പോസ്റ്റിലല്ല ഒരാൾ കമൻറ്റ് ഇടേണ്ടത്. ഞാൻ ഡയറക്റ്റ് ഇട്ടിട്ടുണ്ട് പോസ്റ്റ്, അതിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കണം വേണ്ടേ? എൻ്റെ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ വേറെ എവിടെയോ ഉള്ള ഒരാൾ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ ഇവിടുത്തെ ബി ജെ പിയുടെ രണ്ടു മൂന്ന് നേതാക്കന്മാർ ഇരുന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനത് കണ്ടു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പുള്ളിക്ക് എന്നെ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ പുള്ളി മൂന്നാല് പിരിവിനൂടെ വന്നിട്ടുള്ള ആളാണ്.
ഈ വിമർശിക്കുന്നവരൊക്കെ തന്നെ താങ്കളുടെ അടുത്ത് വരുന്നുണ്ട് പിരിവിന്.
നൂറ് ശതമാനം ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ.
അങ്ങനെ ഇപ്പം മാപ്പിളപ്പാട്ട് പാടുന്നു, മാപ്പിളപ്പാട്ടിൽ റീൽസ് ചെയ്യുന്നു, അങ്ങയുടെ പത്നിക്കൊപ്പമൊക്കെ ഭാര്യയ്ക്കൊപ്പമൊക്കെ റീൽസ് ഇടുന്നു. ഇതിനിടയിലും ഇതേ വിമർശനങ്ങളാണ്.
അതിനിടയിൽ ഇന്നും ഒരു മോശം കമൻറ്റ് വന്നിട്ടില്ല.
അല്ല, സപ്പോർട്ട് ചെയ്താണോ ഒരുപാട് മലയാളികൾ എത്തുന്നത്?
അവർ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ, അതായത് നാല് മില്യൺ, മൂന്ന് മില്യൺ, ടു മില്യൺ, വൺ മില്യണിലൊക്കെ കയറിയ വീഡിയോകൾ ഒട്ടുമിക്ക വീഡിയോകളും, അതായത് ഒരു ഹൺഡ്രഡ് കേക്ക് താഴെയുള്ള വീഡിയോകൾ വളരെ ചുരുക്കമാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഈ പാട്ടൊഴിച്ച് വേറെ എന്തെങ്കിലും ഇടുമ്പോഴാണ് താഴോട്ട് പോകുന്നത്. ഇതുവരെ ഒരാളും ഒരു കമൻറ്റ് അതിനകത്ത് മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
അത് മനോഹരമായ ഒരു സൃഷ്ടിയായിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അതിന്റെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ
അത് അതിനൊരു വളരെ രസകരമായ ഒരു അനുഭവതയുണ്ട്. അതായത് നമ്മുടെ ഈ തൊട്ടടുത്ത സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അന്ന് ഈ അറബിക്കിന് വിദ്യാർത്ഥികൾ കുറവാണ്. കൊട്ടാരക്കരയിൽ ബി വി ടീച്ചറാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ബി ബി ടീച്ചർ ശരിക്കും എന്നെ അറബിക് പാട്ടുകൾ പഠിപ്പിച്ച് മത്സരവേദികളിൽ കൊണ്ടുപോയി.
ആ,
അപ്പോൾ ആ അതിൽ നിന്നാണ് അറബനമുട്ട്, ദഫ്മുട്ട്, പരിചയമുട്ട് ഇങ്ങനെയുള്ള കലാരൂപങ്ങളിലേക്ക് ഞാൻ പിന്നെ സ്കൂള് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വരികയും മാപ്പിളപ്പാട്ടിന് പ്രാധാന്യം നൽകി അതിലൂടെ മുമ്പോട്ട് വരികയും ചെയ്തു.
ഇറങ്ങിച്ചെല്ലുന്നത്. അതെ.
അപ്പോൾ ആ കാലഘട്ടം മുതൽ മാപ്പിളപ്പാട്ടിനോട് ഭയങ്കര ഭ്രമമാണ്. എൻ്റെ തൊണ്ണൂറ് ശതമാനം സുഹൃത്തുക്കളും മുസ്ലിം സമുദായത്തിൽപ്പെട്ട.